ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീസ് കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാഞ്ഞത് സെനൂന് വയ്യാതെയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ തട്ടിക്കൂട്ടിയൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടു നോക്കിട്ടോ. അപ്പോൾ തലേ ദിവസത്തെ നല്ല രാത്രിക്ക് ഇവിടെ നല്ല ബദർപടയാണ് കേട്ടോ സെനുമോൻ്റെ വക. അതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച ആൾ നല്ല ഉഷാറിൽ ഉറങ്ങുകയാണെ. രാത്രിക്ക് പനിയും മേലുവേദനയും ഒക്കെ ആയിട്ട് കരച്ചിലും ബഹളവും പിന്നെ പനിക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് മേലൊക്കെ നനച്ച് തുടച്ചു കൊടുത്ത് അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് പിന്നെ ആളൊന്ന് പനിയൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ ആളുറങ്ങിയത്. ഇനിയിപ്പോൾ ഓന് സുഖ നിദ്രയാണ്. ഓനിക്ക് രാ നേരം വെളുക്കാൻ കാലത്ത് നല്ല ഉഷാറായിട്ട് ഉറങ്ങിയാൽ മതിയല്ലോ, നമുക്കത് പറ്റൂലല്ലോ. അപ്പം തലേ ദിവസം ഓനെയും കൊണ്ട് മരുന്നിനൊക്കെ പോയിട്ടുണ്ടായിനി കേട്ടോ. ഓനിക്ക് ഇങ്ങനെ ചെറുതായിട്ട് ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ പനിയും ഉണ്ടായിനു. അപ്പോൾ അങ്ങനെ മരുന്നിനൊക്കെ പോയിനു. പക്ഷേ ഇപ്പോൾ പനി കുറച്ച് കൂടിയിരിക്കണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല മരുന്ന് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാ തലേ ദിവസം ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ രാവിലെ ആ പല്ലേക്കാൻ പോണ വഴിക്ക് അതൊന്ന് പൊന്തിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം തലേ ദിവസം ഇങ്ങനെ അരച്ച് വെച്ചാൽ രാവിലെ അതൊന്ന് തുറന്ന് നോക്കണ സമാധാനമാകും. പൊന്തി നിൽക്കണമെങ്കിലല്ലേ ഇന്നത്തെ പണീൻ്റെ കാര്യം തീരുമാനമാകുള്ളൂ. അപ്പം മാവൊക്കെ നല്ല ഉഷാറായിട്ട് വട്ടയപ്പം പൊന്തി വന്ന മാതിരി പൊന്തി വന്നിക്കണേ. അപ്പോൾ അത് കണ്ടപ്പോൾ സമാധാനം. ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ അടുക്കളയ്ക്ക് വരിക. അങ്ങനെ അടുക്കളയിൽ വന്നു. പിന്നെ നമ്മുടെ ചട്ടിനിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശ ഉണ്ടെങ്കിൽ പിന്നെ ചട്നി നിർബന്ധമാണല്ലോ. അപ്പോൾ ചട്നിക്കുള്ള തേങ്ങ ചിരകി ചിരകിങ്ങോണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇന്ന് പാൽ ചായയാണ് കേട്ടോ. പാലും വെള്ളം മിക്സാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അതൊന്ന് പൊടിയിട്ട് അത് പോകാതെ ഞാൻ കയ്യിലൊക്കെ ഇട്ടിളക്കി ഞാനതൊന്ന് തിളപ്പിച്ച് എടുത്തു കേട്ടോ. പിന്നെ ഞാനത് വേഗം അരിച്ചങ്ങാണ്ട് വെച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ പൊടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചായൻ്റെ കളർ മാറി മാറി വരും. അപ്പോൾ അരിച്ചെടുത്ത് അത് അടച്ച് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഈ ചട്നി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ചട്നി ഉണ്ടല്ലോ, ചട്നിക്ക് ഇതുണ്ടല്ലോ, തേങ്ങ നല്ലോണം അരയാതെയും അതേപോലെ തന്നെ നമ്മൾ കടുകൊക്കെ ഇട്ട് തിളപ്പിക്കൂല, തിളപ്പിക്കാതെ ചെറുതായിട്ട് ചൂടാക്കി എടുക്കുമ്പോഴാണ് ചട്നിക്കൊരു ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിരിക്കണ്. അറിയണത് ഇക്കാരം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, ആരും കാര്യമൊക്കെ. അപ്പോൾ ഞാൻ ഈ ചട്നി ഉണ്ടാക്കണം കേട്ടോ. ചട്നിക്ക് നമ്മൾ കടുകിടുന്നതിന് മുന്നേ ഒരു കുറച്ച് ഉഴുന്നെടുത്ത് ഇട്ട് പൊട്ടിക്കുകയാണെങ്കിൽ അതും ടേസ്റ്റി കാരണം. പക്ഷേ ഉഴുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം ഉഴുന്ന് ഞാൻ നമ്മുടെ മാവ് കൂടെ ഇട്ടാണ്ട് അരച്ച് സെറ്റാക്കി. അപ്പം അങ്ങനെ ചട്നി അധികം തിളപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വലിയ വാചകം അടിച്ചെങ്കിലും നല്ല ഉഷാറായിട്ട് ഇളക്കി ഉണ്ടാക്കിട്ടോ. പിന്നെ കുറച്ച് വെള്ളത്തോടൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇവിടെ അങ്ങനെ ആ ദോശൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ഒഴുകി കളിക്കാൻ മാത്രമാണ്. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളത്തോടക്കനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു നല്ല ഉഷാറായിട്ട് ഇളക്കി ഉണ്ടാക്കി. ഉപ്പിടാൻ മറന്നിനു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ടിട്ടില്ല എന്ന് ഓർമ്മയായത്. ഏതായാലും കറി പാരുന്നതിന് മുന്നേ ഓർമ്മയായതുകൊണ്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ദോശമാവ് ഇതാ എടുത്തോണ്ട് നിൽക്കണേ. അപ്പോൾ ഇതൊക്കെ പാടൊന്നും ദോശ ഉണ്ടാക്കാനല്ല കേട്ടോ. ഉണ്ടാക്കുമ്പോൾ ഞാനൊരു രണ്ട് ദിവസത്തിന് കണ്ടും കണ്ട് ഉണ്ടാക്കും. ഏതായാലും പണിയെടുക്കില്ല. അപ്പോൾ കുറച്ച് തോനെടുത്താൽ രണ്ട് ദിവസത്തിന് പിന്നെ ഇപ്പോൾ നാളേക്കൊക്കെ മറ്റന്നാൾക്കൊക്കെ ഒരു ദിവസത്തിനുള്ള കടിയും കൂടി ആയല്ലോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതാ ഇതേപോലെ പകുതിയാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി കേട്ടോ. ഇനി ഈ പാത്രം.
പിന്നെ ബാക്കി പകുതി വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കിയെടുക്കട്ടോ. അങ്ങനെ അതാ ദോശ ഉണ്ടാ പാരണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഫസ്റ്റത്തെ ദോശ പാർന്നിക്കണ് ഞാൻ. അപ്പോഴേക്കും നമ്മുടെ ജനിക്കുട്ടനെ എണീച്ച് പിന്നെ ഓൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞുട്ടിനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ബാക്കി ദോശ പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ പിന്നെ ഫസ്റ്റ് പാരണതൊന്നും വീഡിയോ എടുക്കാൻ ഒന്ന് ഓർമ്മ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ദോശ ചുടൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ദോശ മാവുണ്ടല്ലോ നമ്മൾ ഫ്രിഡ്ജിൽ എത്ര ദിവസം വെക്കാൻ പറ്റും? ഒന്ന് കമൻറ്റിൽ ഇടുവേണ്ടി കേട്ടോ. ഞാൻ രണ്ടോ മൂന്നോ ദിവസം വെക്കലുള്ളൂ കേട്ടോ. കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ പുളിച്ചു പോകുമോ കേടന്ന് പോകുമോ എന്നൊരു പേടിയിട്ട് ഞാൻ പെട്ടെന്ന് എടുത്ത് തീർക്കലാണ് കേട്ടോ. അപ്പോൾ അറിയണോല് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ എത്ര ദിവസം വരെ നിൽക്കും എന്നൊന്ന് കമൻറ്റ് ഇടുവേണ്ടി കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ദോശ രണ്ടെണ്ണം ആയപ്പോൾ വേഗം കുഞ്ഞുട്ടിക്ക് കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകി ചൂട് കൊടുക്കാനെ തിന്നുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം മാത്രമേ കുഞ്ഞുട്ടി തിന്നുള്ളൂ, കൊടുത്തതുള്ളൂ എന്നൊന്നും ചോദിച്ചണ്ട. അപ്പം ഇനി വേണം എന്നുണ്ടെങ്കിൽ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചൂട് കൊടുക്കാൻ അങ്ങനെ കൊണ്ടുവന്ന് ഓരോന്ന് ഓരോന്ന് കൊടുക്കാമല്ലോ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വേഗം കുഞ്ഞുട്ടിക്ക് ചായ കൊടുക്കട്ടെ, കുഞ്ഞുട്ടിക്ക് പോകാൻ നേരമായിക്കണം കേട്ടോ.
അഞ്ഞൂറോ? ജന്മനെ എൻ്റെ പൊന്നോ.
എടുക്കാനാണേ.
അപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ പോയതിന് ശേഷം സെനുമോനൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം കൂടി ഞാൻ വേഗം ഞങ്ങൾക്കുള്ള ദോശ ചുടലും അതേപോലെ തന്നെ ഉച്ചക്കൊക്കെ വെണ്ടയ്ക്കും തക്കാളിയും കറി ഉണ്ടാക്കാൻ വിചാരിച്ചു പെട്ടെന്ന് അതും ഒക്കെ ചട്ടിയിൽ ഇട്ടപ്പോഴേക്കും സെനുമോന് എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഓന് അജുവിനൊക്കെ എടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് അജുവിനെ അജു എടുക്കണമെന്ന് വലിയ തീർപ്പതില്ല. അല്ലെങ്കിൽ കുഞ്ഞുട്ടി, അല്ലെങ്കിൽ ഞാൻ. കുഞ്ഞുട്ടിനെ കിട്ടിയ പിന്നെ എന്നെ വേണം തന്നെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓൻ എടുത്തും കൊണ്ട് എന്തെങ്കിലും പണി എടുക്കുക, അല്ലെങ്കിൽ ഓൻ ഉറങ്ങണ സമയത്ത് എടുക്കുക, അങ്ങനെയൊക്കെ ഇപ്പോൾ നടക്കുകയുള്ളൂ കേട്ടോ. ഈ വയ്യാതെയാണ് സമയത്ത് പിന്നെ കുട്ടികൾ മേത്തുനിന്ന് എന്തായാലും ഇറങ്ങൂലല്ലോ, ഓല ആ ശരീരവേദനയൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ഇങ്ങനെ ചട്ടിക്കിടുന്നതും എല്ലാം ശരിയാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ സെനുമോന് കരച്ചിൽ കൂടിയപ്പോൾ ഞാൻ വല്ല ചട്ടിയൊക്കെ നമ്മുടെ വെണ്ടക്ക സിമ്മിലിട്ടിട്ട് പിന്നെ ഇനി ഓനക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കി അടുക്കളയിൽ കയറണുള്ളൂ. അപ്പോൾ വല്ല നമ്മുടെ കറി സിമ്മിലിട്ടിട്ട് ഓന് മരുന്ന് നല്ല പനി വന്നു തുടങ്ങിയിരിക്കണ്.
ഇത് മധുരവെള്ളാണ്, ഇത് മധുരവെള്ളാണ്. മധുരം അല്ല, മധുരം മധുരം. ബാബു മാറും, ബാബു മാറും, ബാബു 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 മാറി. കാക്കുഞ്ചി ഇവിടുത്തെ വയറൊക്കെ മാറും. ഇല്ല.
മരുന്ന് കുടിച്ചാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിയമോളും അജും ഒക്കെ ഒപ്പം നിന്ന് പഞ്ചും കൂറൊക്കെ പറഞ്ഞിട്ടാണ് ഒരു തുള്ളി മരുന്ന് കുടിച്ച് കിട്ടുക കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഓന് വീണ്ടും ഉറങ്ങി ഉറങ്ങും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എണീക്കും. പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ കരച്ചിൽ അങ്ങനെയൊക്കെ ആയിട്ട് മനി പനീൻ്റെ മരുന്ന് അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കണമുണ്ട് കേട്ടോ.
അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ അതിന് മുന്നേ ഞാൻ ഇത് ഓഫാക്കിയിട്ടീനു കേട്ടോ. വെണ്ടക്ക വെന്തപ്പോൾ ഓഫാക്കിയിരുന്നു. ഇപ്പം ഞാൻ വെച്ചിങ്ങനെ തീയൊക്കെ കത്തിച്ച് ഒന്ന് ചൂടാക്കിയെടുത്ത് പിന്നെ നമ്മുടെ തേങ്ങ അരച്ച് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാറീനി, കുറച്ച് സമയമായി ഇത് ഇവിടെ ഇട്ടേച്ച് പോയിട്ട് കേട്ടോ. അപ്പം രാവിലെ പിന്നെ ഓൻ ഉറങ്ങില്ലേ വിചാരിച്ച് വേഗം കറി ഉണ്ടാക്കിയത്. ചോറൊന്നും ആയിട്ടില്ല കേട്ടോ, ചോറൊക്കെ ഉണ്ടാക്കണം. അപ്പം കറിക്കുള്ള തേങ്ങ അരച്ച് കണ്ട് കറീൻ്റെ പരിപാടി വേഗം കഴിച്ചാന്ന് വിചാരിച്ച്. ചിലപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ കറണ്ടിനുണ്ടൊരു കളിച്ചൽ ആണ് പോകും. പിന്നെ വരുന്നവരെ ഇങ്ങനെ കാത്തിക്കണമല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ ഈ അരച്ചക്കൽ പരിപാടികളൊക്കെ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ പോയാലും മൂപ്പര് വരുന്ന സമയത്ത് വന്നോട്ടെ വെച്ചാൽ മതിയല്ലോ, മൂപ്പരെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വെണ്ടയ്ക്കയിൽ വെണ്ടയ്ക്കൊന്നും അധികം കാണാത്തെന്താ വെച്ചാൽ നാലോ അഞ്ചോ വെണ്ടയ്ക്കുള്ളൂ കേട്ടോ. ഇവിടെ ആ ആ കറിയത്തെ വെണ്ടയ്ക്കൊന്നും ആരും തിന്നൂല. പിന്നെ ഇപ്പം എന്തിനായാലും തോനെ വെണ്ടയ്ക്ക ഇടണേ, കറി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ നാലോ അഞ്ചോ വെണ്ടയ്ക്ക മുറിച്ചിട്ടിട്ട് കറി ഇങ്ങോട്ട് സെറ്റാക്കിട്ടോ. അപ്പോൾ നമ്മുടെ കറീൻ്റെ കാര്യം പരിപാടി കഴിഞ്ഞിക്കണ്. അപ്പോൾ കറീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ അകത്ത് കയറുന്നത്. അകം ആകെ മൊത്തം എരപ്പ് പരിപ്പായി കിടക്കാണ് കേട്ടോ. മക്കൾ ഫുഡ് കഴിച്ച പാത്രങ്ങൾ അവിടെ, പിന്നെ പായും ഒന്നും മടക്കിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വജും കൊജും ആക്കി എടുക്കലാണ് പണി. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം വേഗം തിരുമ്പാനിറങ്ങാൻ കേട്ടോ. ഞാൻ zenumon ഉറങ്ങുന്ന സമയത്ത് വേഗം അലക്കൽ കഴിച്ചലാണ് കേട്ടോ. കാരണം ഓനിക്ക് ഇങ്ങനെ ആരെങ്കിലും ഒച്ച കേട്ടും കൊണ്ട് നിൽക്കണം. അപ്പം അകത്തില്ല പണിയാകുമ്പോൾ എനിക്ക് എടുക്കും ചെയ്യാം. എൻ്റെ ഒച്ചമുടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ആ അമ്മച്ചി അവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളൊരു സമാധാനത്തിൽ സമാധാനത്തിൽ ഓനവിടെ കിടക്കും ചെയ്യും. പുറത്താകുമ്പോൾ പിന്നെ നമുക്ക് ഇടക്കിടക്ക് വന്ന് നോക്കും വേണ്ടി വരും. ഓനും തന്നെ നമ്മളാരെ ഒച്ചമുളിയും കേൾക്കായിട്ട് കരയുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഓൻ ഉറങ്ങണ സമയത്ത് ബാക്കിയുള്ള പണിയൊക്കെ അവിടെ ഇട്ടുകാണ്ട് വേഗം അലക്കാൻ മണ്ടലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇതാകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കപ്പായും കൂടി മടക്കി വെക്കാത്തതുകൊണ്ട് വേഗം അതൊക്കെ മടക്കി വെച്ചിട്ട് തിരുമ്പാൻ ഇറങ്ങാൻ വിചാരിച്ച്. പിന്നെ തലേ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, എന്താ ഇതൊന്നും തനിക്ക് പറ്റിയ പണിയല്ല, എന്നും ഒരേ കണ്ടന്റ് മാറ്റി പിടിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞത് മൂപ്പര് എന്തുകൊണ്ടാണ്, മൂപ്പരാണാവോ മൂപ്പത്തിയാരാണാവോ എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയൂല. അപ്പോൾ ഞമ്മക്ക് നമ്മളെ കൊണ്ട് പറ്റണതല്ലേ വീഡിയോസിലിടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ആരും കാണാൻ പറ്റാത്തതൊന്നും നമ്മൾ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചോ അങ്ങനെയൊന്നും വീഡിയോ ചെയ്യണില്ല. അതേപോലെ തന്നെ വേറൊരാളെ കണ്ടന്റ് എടുത്തിട്ട് നമ്മൾ അതേവഴി അങ്ങനെ ഇടുന്നുമില്ല. നമുക്ക് ഞാൻ ഇനിയിപ്പോൾ ഒരു ചെറിയ വീടാണെങ്കിലും ഞാൻ എൻ്റേതായിട്ട് ക്രിയേറ്റ് ചെയ്ത വീഡിയോയിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യല്. പിന്നെ ആളെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ zenumon ഒരു പത്ത് മിനിറ്റ് ഉറങ്ങും, പിന്നീട് എണീക്കും. അപ്പോൾ എൻ്റെ അലക്കൽ പകുതിയായപ്പോൾ തന്നെ ഓൻ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓന് ആ ഒരു സമയത്ത് എന്താണാവോ നല്ലൊരു മൂഡിലേനി കുറച്ച് നേരം അവിടെ ചിരിച്ച് കളിച്ചൊക്കെ കിടന്ന് അതിൽ പിന്നെ വേഗം അലക്കൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ആൾ വീണ്ടും ഉറങ്ങി. ഇങ്ങനെ ഉറങ്ങണത് ക്ഷീണം കൊണ്ട് ഒക്കെ ഇക്കാരം. അപ്പം ഈ ഉറങ്ങണീൻ്റെ ഇടയിലൊക്കെ ഓരോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു മണിയൊക്കെ ആയിട്ടാണ് ചോറിന് തീമട്ടലൊക്കെ. അപ്പം നീക്കുട്ടിനെയും അജു മോനും ഒക്കെ ലീവായിട്ടും ഇതുവരെ കാണാഞ്ഞത് എന്താ വെച്ചാൽ നീയമോള് ഇവിടെ അടുത്ത് നഴ്സറി ഉണ്ട് കേട്ടോ.
മോളെ ഇതുവരെ എവിടെ ഇനി ഇവിടെ ഇല്ലേനല്ലോ.
അപ്പോൾ രാവിലെ നഴ്സറിക്ക് മണ്ടിയതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പൊങ്ങണത്. അജു പിന്നെ ഇവിടെ അടുത്ത് ഓൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് കളിച്ചാനും പോയി.
ശരിക്ക് പറഞ്ഞ ഞാൻ പറയാം.
അതുകൊണ്ടാണ് ഇത്രയും നേരം പോലെ രണ്ടാളെയും കാണാഞ്ഞത് കേട്ടോ.
നീ നോക്കട്ടെ, ആ വെയിലുള്ളല്ലേ
നാളെ പരീക്ഷക്ക് പോകാൻ പറ്റും.
നല്ല പരീക്ഷ. എൻ്റെ ഉസ്താദിന് പ്ലീസ്.
ഇതാക്കണോടാ കുയിന്തും. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനല്ലേ?
അപ്പോൾ നിയമോള് കരയണ എന്തിനാ വെച്ചാലേ അജുവിൻ്റെ ഉസ്താദ് ഈ കൊല്ലത്തോടു കൂടി ഈ മദ്രസ നിന്ന് പോവാണ് കാരണം. അപ്പോൾ പിന്നെ അജു പറഞ്ഞു എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഉമ്മാ ക്ലാസ് കുട്ടികളൊക്കെ, അപ്പോൾ എനിക്കും ഗിഫ്റ്റ് കൊടുക്കണം പറഞ്ഞു. അപ്പം എന്നാൽ രണ്ട് പേനയും രണ്ട് മിഠായിയും ഒക്കെ വാങ്ങിയിട്ട് അത് ഒന്ന് പൊതിഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വിഷ് പോലെ ഉസ്താദിനെ എഴുതാൻ വേണ്ടിയിട്ടൊരു പേപ്പറിൽ അത് എഴുതി കൊടുക്കണം കേട്ടോ ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഉസ്താദിനും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിയമോള് കച്ചറ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഓള് ഒന്നാം ക്ലാസ്സിൽ ഒരു കൊല്ലം കൂടി ഇരുത്താന്ന് വിചാരിച്ചിട്ടുണ്ട്. അതേമാതിരി ഓള് ഉസ്താദ് ഈ കൊല്ലം പോകണില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ അടുത്ത കൊല്ലം അനക്കും കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ സോപ്പിട്ട് വെക്കെങ്കിലും ആ സോപ്പൊന്നും പതിഞ്ഞില്ല കേട്ടോ. അതിൽ പിന്നെ കുഞ്ഞുട്ടി വൈകുന്നേരത്ത് വന്നിട്ട് ഇപ്പച്ചിയെ എനിക്ക് വേണം, എന്താ അല്ലെങ്കിൽ ടീച്ചർക്ക് കൊടുക്കാം, സ്കൂളിലെ ടീച്ചർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് മുട്ടായിയൊക്കെ വാങ്ങിയിട്ട് എന്താ ചെയ്തതെന്നോ പൊതിഞ്ഞൊക്കെ കൊടുത്തു. പക്ഷേ ഇവളെന്താട്ടി ആ മുട്ടായി അവിടെ കുത്തിർന്നാണ് തിന്നു. അതിന് ചെയ്തു. അപ്പോൾ ടീച്ചർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റിന്റെ കാര്യത്തിൽ ഓളന്നെയാണ് തീരുമാനം ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.